പ്രണയാതുരനായ, കാമാർത്തനായ, വിരഹിയായ സുഹൃത്തിന്റെ സന്ദേശവുമായി കാതങ്ങൾ കടന്ന് മേഘമിതാ അളകാപുരിയിലെ ആ പ്രണയിനിയുടെ ശയ്യാഗൃഹത്തിലെത്തുന്നു. കാളിദാസ കൽപ്പനകളിലൂടെ നമുക്കാസ്വദിക്കാം.
പക്വമായി വിടർന്ന തൊണ്ടിപ്പഴമൊത്ത ചുണ്ടുകളും നിരയൊത്ത പല്ലുകളും പേടമാനിന്റെ ചകിതനോട്ടവുമുള്ള യൗവനത്തികവുള്ളൊരു തമ്പിയെ നിനക്കവിടെ കാണാം. ഈശ്വരസൃഷ്ടിയിൽ ഏറ്റവും മികച്ചതെന്ന് തോന്നുന്ന അവൾ അരയൊതുങ്ങിക്കുഴിഞ്ഞ നാഭീദേശത്തിനുടമയാണ്. മാറിടങ്ങളുടെ ഘനത്താൽ തെല്ലു മുന്നോട്ടു ചാഞ്ഞ അവൾക്ക് നിതംബഭാരത്താൽ അലസമായ ചലനങ്ങളാണുള്ളത്. ഇണയെ പിരിഞ്ഞ ക്രൗഞ്ചപക്ഷിയെപ്പോലെ നിശബ്ദയായി ദിനങ്ങൾ കഴിക്കുന്ന അവൾ എന്റെ പ്രാണവല്ലഭയാണ്. ദിനവും പെരുകുന്ന ഉത്കണ്ഠയാൽ ശിശിരത്തിൽ വരണ്ട താമരപ്പൊയ്ക പോലെ അവൾ ശോഷിച്ചിരിക്കാം. കണ്ണുനീരൊഴുകി അഴകുമങ്ങിയ മിഴികളും വിരഹത്തിന്റെ ചുടുനിശ്വാസമേറ്റ് വിളറിയ അധരവുമായാകും ഇപ്പോൾ ഒരുപക്ഷെ എന്റെ പ്രിയതമയെ നിനക്ക് കാണാനാകുക. കയ്യിൽ താങ്ങിയ മുഖം അളങ്ങങ്ങൾ ചിതറി മേഘാവൃതമായ അമ്പിളിപ്പോലെ തോന്നിയേക്കാം. എന്റെ വരവിനായി പ്രാർത്ഥിക്കുകയോ എന്റെ രൂപം ധ്യാനിച്ച് ചിത്രം വരയ്ക്കുകയോ കൂട്ടിൽ കിടക്കുന്ന ശാരികയോട് നിന്റെ പ്രിയപ്പെട്ടവനായ എന്റെ പ്രിയതമനെ ഓർക്കുന്നുണ്ടോ എന്ന് കൊഞ്ചുകയോ ആകാം നീ കാണുന്ന നേരത്ത് അവൾ ചെയ്തിരിക്കുക. അല്ലെങ്കിൽ പെരുകിയ വിരഹം മൂലം കനം തൂങ്ങിയ മുഖത്തോടെ മടിയിൽ വീണവെച്ച് എന്നെപ്പറ്റി തനിയെ രചിച്ചൊരു പാട്ടുപാടാനൊരുങ്ങുകയാവാം. കണ്ണീർ വീണ് വീണ് നനയുകയാൽ ആലാപനം മുടങ്ങുകയോ പാട്ടിന്റെ ചിട്ട നഷ്ടമായതിനാൽ തേങ്ങുകയോ ആവാം അവൾ. പടിയിലെണ്ണിയിടുന്ന പുഷ്പങ്ങളുടെ കണക്കുനോക്കി ഞാൻ എത്താനിനി എത്ര മാസമെന്ന് കണക്കുകൂട്ടുകയാകാം. കാമപാരവശ്യത്താൽ സ്വപ്നത്തിൽ എന്റെ സംഗമത്തിന്റെ സുഖമാസ്വദിക്കുകയാകാം അവൾ. പ്രിയനകലെയായാൽ ഇങ്ങനെയൊക്കെയാകുമല്ലോ പ്രേയസിമാർ നാളുകഴിക്കുക. പണിത്തിരക്കിന്റെ പകലുകളിൽ ദുഃഖമേറെ അറിയില്ല. തിരക്കില്ലായ്മയാൽ വിരഹമേറെയാകുന്ന ഈ ഇരവിൽ തന്നെ നീ അവളെ കാണണം. ജാലകപ്പടിയിലിരുന്ന് ഉൾച്ചൂടാറ്റാൻ വെറും തറയിൽ കിടക്കുന്ന അവളോട് എന്റെ വൃത്താന്തമറിയിക്കണം.
കൃഷ്ണപക്ഷത്തിൽ കിഴക്കേ ദിക്കിന്റെ കോണിൽ കാണുന്ന തേഞ്ഞ അമ്പിളിക്കീറുപോലെയാകും അവൾ. മുമ്പ് ഞാനവിടെയുള്ളപ്പോൾ ക്ഷണം പോലെ പകൽ കടന്നുപോയിരുന്നു. ഇന്നാണെങ്കിൽ ദിവസത്തിനവസാനമില്ലെന്ന തോന്നലോടെ കണ്ണീർ കുടിച്ചുകൊണ്ടാണ് അവൾ സമയം കഴിക്കുക. മേഘം മൂടിയ പകലിൽ കരയിലായ താമരമുട്ടുപോലെ വിടർന്നും വിടരാതെയുമാണ് അവൾ. ഉള്ളിൽ നീറ്റലുണ്ടാക്കുന്ന, നിലാവു പകരുന്ന ചന്ദ്രനെ കാണാൻ അവൾ ജാലകപ്പടിക്കലെത്തും. ഒന്നു നോക്കി സഹിക്കാനാവാതെ മടങ്ങുകയും ചെയ്യും. കരയിൽ വാരിയിട്ട താമരമുട്ടുപോലെ ഉറങ്ങിയുമില്ല ഉണർന്നുമില്ല എന്ന അവസ്ഥയിലാകാമെന്റെ പ്രിയയെന്നറിയുക.
സ്നേഹലേശമില്ലാത്ത കുറുനിരകളെ വേർപെടുത്തുന്നത് അധരപുടങ്ങളെ വിളറിപ്പിച്ചെത്തുന്ന ചുടുനിശ്വാസങ്ങളാണ്. പ്രിയനുമായ സ്വപ്നത്തിലെങ്കിലും സമാഗമമുണ്ടാകുമെന്നാശിച്ച് നീർക്കവിയുന്ന മിഴികളോടെ നിദ്രകാത്ത് അവൾ കഴിയുകയാണ്. എന്റെ വേർപാടിന്റെ നേരം അലങ്കാരങ്ങളില്ലാതെ ഒന്നായി കെട്ടിയിട്ട ആ മുടിക്കെട്ട് ശാപവസാനം ഞാൻ തന്നെയാണ് അഴിച്ചുവിടർത്തേണ്ടത്. തൊട്ടാൽ വേദനിക്കുന്ന മുടിയിഴകളെ കവിളിൽ നിന്നും കൂടെ കൂടെ മാടിയൊതുക്കുന്ന ഏകവേണിയായ കോമളാംഗിയെ നീ കാണുന്നില്ലേ? വിരഹാതുരതയാൽ ക്ഷീണിതയെങ്കിലും സൗകുമാര്യത്തിനൊരു കുറവുമില്ലാത്തയവൾ അലങ്കാരങ്ങൾ വെടിഞ്ഞ് കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും ദേഹം വേദനിക്കും വിധം ദുഃഖിക്കുകയാണ്. ഉള്ളിൽ സ്നേഹം വിങ്ങുന്ന അവളെ കാണുമ്പോൾ നിന്റെ കണ്ണിലും പുതുമിഴിനീർ തിങ്ങിമറിയാതിരിക്കില്ല. സ്നേഹത്താൽ തിങ്ങിവിങ്ങുന്ന ഉള്ളമാണ് അവൾക്കെന്നും ആദ്യ വേർപാടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും ഞാൻ അറിയുന്നു. വൃഥാ സുഭഗത നടിച്ച് ഹേ തോഴ, നിന്നെ ഞാൻ വഞ്ചിക്കുകയല്ല, ഇതെല്ലാം സത്യമെന്ന് നിനക്ക് വൈകാതെ ബോധ്യപ്പെടും. മയമില്ലാത്ത അളകങ്ങളാൽ മൂടിയും മഷിയെഴുതായികയാൽ കറുപ്പു നഷ്ടമായും മധുപാനമില്ലാത്തതിനാൽ മാദകത്വം മറഞ്ഞുമിരിക്കുന്ന അവളുടെ നയനങ്ങൾ നീ അടുത്തു ചെല്ലുമ്പോൾ മീൻതട്ടലേറ്റിളകിയാടുന്ന കുവലയപ്പൂക്കളുടെ ചന്തം നേടും.
ശിഞ്ചിതമുതിർത്ത മുക്താകലാപങ്ങൾ വിധിയാൽ നഷ്ടമായ, പിരിയും മുമ്പ് സംഗമവേളകളിലുണ്ടായ നഖക്ഷതമുണങ്ങിയ, സംഭോഗാവസാനം എന്റെ തഴുകലേറ്റ കദളിവാഴത്തടക്ക് സമാനമായ ആ ഇടംതുട നീ അടുത്തെത്തുമ്പോൾ തുടിക്കും. അഥവാ നീ ചെല്ലുമ്പോൾ അവൾ ഉറക്കത്തിലാണെങ്കിൽ ഒരു യാമമെങ്കിലും ഇടിമുഴക്കുകയോ മിന്നുകയോ ചെയ്യാതെ നീ കാക്കുക. സ്വപ്നത്തിൽ ലതാസമാനമായ കൈകൾ എന്റെ കഴുത്തിൽ ചുറ്റിയുള്ള ആ മയക്കത്തിന് തടസ്സം വരുത്തുന്ന ഒന്നും നീ ചെയ്യരുത്. പിന്നീട് പുത്തൻ പിച്ചിമൊട്ടുകളെ നിന്റെ കുളിർക്കാറ്റിനാൽ തഴുകി ഉണർത്തുന്നതുപോലെ അവളെ ഉണർത്താം.
ജാലകത്തിലാരാണ് നിൽക്കുന്നതെന്ന് അവൾ കണ്ടാൽ മിന്നലൊതുക്കി ഇടിനിനദമാകുന്ന വചനങ്ങളോടെ നിനക്ക് സംസാരിക്കാം.